Praise the Lord. ഞാൻ നിലമ്പൂരിൽ നിന്നാണ് വരുന്നത്. നിലമ്പൂർ മണിമൂളി ഇടവക. മൂന്ന് പ്രാവശ്യം മൂന്ന് ദിവസമായിട്ട് അച്ഛൻ ഒരേ സൗഖ്യം പറഞ്ഞതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ആ, പറഞ്ഞതുകൊണ്ടാണ് വരുന്നത്. ചെവിയിൽ താക്കോലിടുന്നത് ആദ്യം പറഞ്ഞു, രണ്ടാമത്തെ ദിവസം ചെവിക്കടി പറഞ്ഞു, ഇന്ന് ബഡ്സ് ഉപയോഗിക്കുന്നതും പറഞ്ഞു. ബഡ്സിൽ നിൽക്കാതെ അവസാനം മെറ്റൽ കൊണ്ടുള്ള ചെവിത്തോണ്ടി കൊണ്ട് സ്ഥിരമായിട്ട് തോണ്ടി ചെവിയുടെ ഉള്ളിൽ മുറിവ് വരുന്ന അസുഖം വരെ എനിക്കുണ്ടായിരുന്നു.
ഉം.
അത്രയും മാരകമായ തോണ്ടലായിരുന്നു സ്ഥിരമായിട്ട്, ചെവിക്കടിയായിരുന്നു.
അതുപോലത്തെ ചെവിക്കടിയായിരുന്നു അല്ലേ?
ഇപ്പോൾ വന്ന് രണ്ട് ചെവിയും.
രണ്ട് ചെ- രണ്ട് ചെവിയും കടിക്കുമോ? ഉം.
അപ്പം അതിൽ വന്ന് ഒരു ദിവസം സ്ഥിരമായിട്ടുണ്ടായിരുന്നു.
ഉം.
ഇന്നലെയും ഇന്നും ആ അസുഖം ഉണ്ടായിട്ടില്ല.
ഉം.
ഞാൻ ആ ചെവിത്തോണ്ടി ഉപയോഗിച്ചിട്ടുമില്ല.
ഉം.
ആ പൂർണ്ണമായിട്ടും മാറി
നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. മനസ്സിലായി? ഇന്നിപ്പോൾ ഇന്നലെ ഇന്നും ദേ ഇപ്പം ഇപ്പം തന്നെ വീണ്ടും വിളിച്ചു പറഞ്ഞു അല്ലേ? ഒരുപാട് ബഡ്സ് ഉപയോഗിക്കുന്ന ആള് കണ്ടോ?
എന്ന് പറഞ്ഞു.
മനസ്സിലായോ?
അച്ഛൻ്റെ സാക്ഷ്യപ്പെടുത്തുന്നു പറഞ്ഞുകൊണ്ടാണ് വന്നത്.
വലിയ സൗഖ്യമാണ് കേട്ടോ. ഇത് എത്ര കാലമായിട്ടുണ്ട് ഈ രോഗം?
വളരെ വർഷങ്ങളായിട്ടുണ്ട്.
വർഷങ്ങളായിട്ടുണ്ട് കണ്ടോ. ആ ആ ആ ചെവിയുടെ ഉള്ളിലേ മുറിവുണ്ടാകൂല്ലേ? ചൊറിഞ്ഞ് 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 ചൊറിഞ്ഞല്ലേ കണ്ടോ?
ഉണ്ടാവും, അഡിക്ഷനായിരുന്നു.
മനസ്സിലായോ? അതാണ് വിടുതൽ കിട്ടിയത് കേട്ടോ. ഇന്നലെയും മിനിഞ്ഞാന്നായിട്ട് ഇന്നുമായിട്ട് അല്ലേ? രണ്ട് ദിവസം അല്ലേ?
അതെ അതെ, രണ്ട് ദിവസമായിട്ട്
ഇതുവരെ പിന്നെ അത് തൊണ്ട വന്നിട്ടില്ല അല്ലേ? മനസ്സിലായി? അല്ലെങ്കിൽ ഇപ്പോഴും ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കുകയോ?
ചെയ്തുകൊണ്ടിരിക്കും.
അതോ
വിരലിടും, താക്കോലിടും, പേനയിടും.
ആ ആ എന്തൊരു വലിയ സൗഖ്യം കിട്ടിക്കണം. നല്ലൊരു കൈയടി കൊടുത്ത് എല്ലാവരും ഒരിക്കൽ കൂടി. Praise the Lord.